മലപ്പുറം കൊണ്ടോട്ടിയിൽ ആത്മഹത്യ ചെയ്ത് നവവധു. പിന്നിൽ നിറത്തിന്റെ പേരിലുള്ള അവഹേളനമെന്ന് പരാതി. ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് വെട്ടേറ്റു. കുറ്റകൃത്യങ്ങളുടെ ഉള്ളറയിലേക്ക് കാക്കി. തിരുവനന്തപുരം കണിയാപുരത്ത് യുവതിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടത് കൊലപാതകമെന്ന നിഗമനം. യുവതിക്കൊപ്പം താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശി രംഗൻ കയറുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് സംശയം. രംഗൻ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്.
രണ്ട് മക്കളുള്ള അമ്മയായ മുപ്പത്തിമൂന്നുകാരി കണ്ടൽ നിയാസ് മൻസിലിൽ ഷാനു എന്ന വിജിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയപ്പോഴാണ് തറയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. കയറുകൊണ്ട് കഴുത്തിൽ മുറുക്കിയ പാടുകൾ ഇൻക്വസ്റ്റ് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. വിജിയുടെ മാലയും കമ്മലും മൊബൈൽ ഫോണും കാണാതായിട്ടുണ്ട്. ഇതോടെയാണ് കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഭർത്താവ് മരിച്ച വിജി മൂന്ന് മാസത്തിലേറെയായി തിരുനെൽവേലി സ്വദേശിയും കണിയാപുരത്ത് ഹോട്ടൽ ജീവനക്കാരനുമായ രംഗപ്പനൊപ്പമായിരുന്നു താമസം. സമീപത്തെ അമ്പലത്തിൽ വെച്ച് വിവാഹവും നടത്തിയിരുന്നു. ഇന്നലെ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ രംഗൻ വീട്ടിലുണ്ടായിരുന്നു. തിരികെ വന്നപ്പോൾ രംഗനില്ല. അതിനാൽ കൊന്നത് രംഗനെന്നാണ് സംശയം. കന്യാകുമാരി, തിരുനെൽവേലി ഭാഗങ്ങളടക്കം രംഗനായി തിരച്ചിലും പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയും തള്ളി. കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. നാല് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
നാലു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് തള്ളിയത്. ഇക്കഴിഞ്ഞ ജൂൺ എട്ടിനാണ് കോഴിക്കോട് നഗരപരിധിയിലെ ഒരു വീട്ടിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് പോക്സോ കേസെടുത്തത്. മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ കീഴ്ക്കോടതിയും തള്ളിയിരുന്നു.
കുട്ടിയുടെ ബന്ധു ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി കസബ പോലീസിന് കൈമാറിക്കൊണ്ടായിരുന്നു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതി നഗരത്തിലെ വിവിധ സുഹൃത്തുക്കളുടെ ഫ്ളാറ്റുകളിൽ മാറി മാറി താമസിച്ചതായി അന്വേഷണ സംഘത്തിന് നേരത്തെ സൂചനയും ലഭിച്ചിരുന്നു. അതേസമയം തന്നെ കെട്ടിച്ചമച്ച പരാതിയാണെന്നായിരുന്നു മുൻകൂർ ജാമ്യ ഹർജിയിൽ ജയചന്ദ്രന്റെ വാദം. ജസ്റ്റിസ് ജി ഗിരീഷിന്റെ ബെഞ്ചാണ് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. ജനം, കൊച്ചി.
ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ വിവാദത്തിൽ M S solution YouTube channel C E O Muhammad ഷുഹൈബിന്റെ arrest തടഞ്ഞ് ഹൈക്കോടതി. ഷുഹൈബ് സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിലാണ് കോടതി ഉത്തരവ്. നേരത്തെ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു.
കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് മുഹമ്മദ് ഷുഹൈബ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ഹർജിയിലാണ് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ്. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ഏറ്റെടുത്തതു മുതൽ ഷുഹൈബ് ഒളിവിലാണ്. സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ ഉടൻ അറസ്റ്റുണ്ടാകുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അന്വേഷണം ഏറ്റെടുത്ത് ഒരു മാസമായിട്ടും ആരോപണ വിധേയരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഷുഹൈബ്, നോട്ടീസ് ലഭിച്ച രണ്ട് ചാനൽ ജീവനക്കാർ, ഷുഹൈബിന്റെ പിതാവ് എന്നിവരാണ് ഒളിവിൽ കഴിയുന്നത്. വ്യാപക പരിശോധന നടത്തുന്നുണ്ടെന്നും വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ നടപടി സ്വീകരിച്ചു എന്നുമാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ കൂടുതൽ സ്ഥാപനങ്ങൾക്ക് പങ്കുണ്ടെന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും സംശയനിഴലിലാണ്. ഷുഹൈബിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിനെല്ലാം വ്യക്തത വരൂ എന്ന നിലപാടിലായിരുന്നു അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ കോടതി അറസ്റ്റ് തടഞ്ഞ സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ തുടർ നീക്കങ്ങൾ നിർണായകമാണ്. ജനം, കോഴിക്കോട്.
കണ്ണൂർ ധർമ്മടത്ത് ആർ എസ് എസ് പ്രവർത്തകൻ ആദിത്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സി പി എമ്മുകാർക്കെതിരെ വധശ്രമത്തിന് കേസ്. ധർമ്മടം പോലീസാണ് കേസെടുത്തത്. വെട്ടേറ്റ ആർ എസ് എസ് പ്രവർത്തകൻ ആദിത്യൻ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം ആദിത്യനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് പിന്നാലെ ഭീഷണിയുമായി സി പി എം സൈബർ സംഘവും രംഗത്തെത്തി.
സി പി എം പ്രവർത്തകരായ പ്രിയദേവ്, അതുൽ പവിത്രൻ, മിഥുൻ, സായി കിരൺ, സജേഷ്, അശ്വിൻ അശോക് എന്നീ സി പി എം പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്.
ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അക്രമം. ധർമ്മടത്ത് പുതുതായി നിർമ്മിക്കുന്ന ചിന്നാട്ടൻ സേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിനിടെയായിരുന്നു അക്രമികൾ ഇങ്ങോട്ടേക്കെത്തിയത്. രണ്ട് ബൈക്കുകളിലെത്തിയ ആറംഗ സംഘം സേവാകേന്ദ്രം അടിച്ചു തകർക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് വടിവാൾ, കത്തി, ഇരുമ്പുദണ്ഡ് എന്നിവ ഉപയോഗിച്ച് ആർ എസ് എസ് പ്രവർത്തകനായ ആദിത്യനെ ഇവർ ആക്രമിച്ചത്. തലയ്ക്ക് നേരെയുള്ള വെട്ട് തടുക്കുന്നതിനിടെയാണ് കൈക്ക് വെട്ടേറ്റത്.
പീടികയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന് അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് നമ്മുടെ സേവാകേന്ദ്രത്തിന്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ സേവാകേന്ദ്രത്തിലേക്ക് കുറച്ച് സി പി എമ്മിന്റെ പ്രവർത്തകരെ കയറിയിട്ട് ആക്രമിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ചോദ്യം ചെയ്ത സമയത്ത് റോഡിലേക്ക് ഇറങ്ങി വന്ന് മാരകായുധങ്ങൾ വാളുമായിട്ട് എന്റെ തലക്കേറെ വെട്ടുകയുണ്ടായി. അപ്പോൾ ഞാൻ ആ വെട്ടിനെ കൈവച്ച് തടഞ്ഞപ്പോൾ കൈക്ക് മുറിവേൽക്കുകയും നേരെ നാട്ടുകാരും എല്ലാവരും കൂടി തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്.
വലത്തെ കൈക്ക് പരിക്കേറ്റ ആദിത്യൻ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമികൾ ബൈക്കിലെത്തുന്നതും അക്രമത്തിന് ശേഷം മടങ്ങിപ്പോകുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തത്. ജനം, കണ്ണൂർ.
കണ്ണൂർ തലശ്ശേരിയിൽ മദ്യപിച്ച് വാഹനമോടിച്ച K S R T C driver അറസ്റ്റിൽ. കാസർഗോഡ് സ്വദേശി ബലരാജനാണ് പിടിയിലായത്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസിന്റെ ഡ്രൈവറാണ്. ഇയാൾ ഓടിച്ച ബസ് ഒരാളുടെ കാറിൽ തട്ടിയിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, മദ്യപിച്ച് വാഹനം ഓടിച്ചതിനാണ് driver K S R T C driver അറസ്റ്റിലായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? മറ്റു വിവരങ്ങളും.
കെ പി, ഇന്ന് വൈകിട്ട് ആറരയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടന്നത്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന K S R T C ബസിന്റെ ഡ്രൈവറാണ് ഇയാൾ. ഇയാൾ ഈ ബസ് തലശ്ശേരി ഡിപ്പോയിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. ഈ സർവീസ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇയാൾ മദ്യപിച്ചിട്ടായിരുന്നു ബസ് എടുത്തിരുന്നത്. തുടർന്ന് ഈ ബസ്സുമായി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ എത്തുകയും ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാറിൽ ഇയാൾ ഈ ഇയാൾ ഓടിച്ചിരുന്ന K S R T C bus തട്ടുകയുമായിരുന്നു. തുടർന്ന് അവിടെ വലിയൊരു പ്രശ്ന തർക്കം ഉടലെടുക്കുകയും തുടർന്ന് പോലീസ് വരികയുമായിരുന്നു. പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ മദ്യപിച്ചിരുന്നു എന്ന കാര്യം മനസ്സിലായത്. മാത്രമല്ല, നടക്കാൻ പറ്റാത്ത വിധം ഇയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസിന് ബോധ്യപ്പെട്ടത്. തുടർന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇയാൾ ഓടിച്ചിരുന്ന വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ ശരീരത്തിൽ എത്ര ശതമാനം ആൽക്കഹോൾ ഉണ്ട് എന്ന് പരിശോധിക്കാനായി തലശ്ശേരിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇയാളുടെ ഇയാളെ പരിശോധനയ്ക്കായി എത്തിച്ചു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ ശരീരത്തിൽ അളവിൽ കവിഞ്ഞ മദ്യത്തിന്റെ അംശം കണ്ടെത്തിയത്. തുടർന്ന് ഈ ഇയാൾക്കെതിരെ കേസെടുക്കുകയും അപകടകരമാം വിധം K S R T C bus ഓടിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. K P.
Yes, Mithun പിള്ളയാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഷൊർണൂരിൽ കൊച്ചിൻ പാലത്തിന് താഴെ യുവാവിന്റെ മൃതദേഹം. പാലത്തിന്റെ കോൺക്രീറ്റ് പില്ലറിന് താഴെയാണ് മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
അന്യസംസ്ഥാനക്കാരനാണെന്നാണ് സംശയം. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇയാളെ ഈ പരിസരത്ത് കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇയാളുടെ പേരോ മറ്റ് വിവരങ്ങളോ പോലീസിന് ലഭ്യമായിട്ടില്ല. ഷൊർണൂർ സി ഐ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി. രാവിലെ പത്ത് മണിയോടെയാണ് പ്രദേശവാസികൾ മൃതദേഹം കണ്ടതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചത്. കൊച്ചിയിൽ ഫ്ളാറ്റിന് സമീപത്തെ സ്വിമ്മിംഗ് പൂളിൽ പതിനേഴുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂളിന് സമീപത്തെ സ്കൈലൻഡ് ഫ്ളാറ്റിലാണ് സംഭവം. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മരിച്ചത്. കുട്ടി ഫ്ളാറ്റിൽ നിന്നും വീണതാണ് എന്നാണ് സൂചന. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചു. ആത്മഹത്യയാണോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. രാവിലെ ഏഴ് മുപ്പതിനാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആലപ്പുഴ കൈനകരിയിൽ ഹൗസ് ബോട്ട് ജീവനക്കാരും വിനോദസഞ്ചാരത്തിനെത്തിയ വിമുക്ത ഭടന്മാരും തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ വിമുക്ത ഭടന്മാരുടെ സംഘത്തിലെ രണ്ടു പേർക്ക് വെട്ടേറ്റു. സംഭവത്തിൽ ബോട്ടിലെ ജീവനക്കാരടക്കം കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെ പുളിങ്കുന്ന് പോലീസ് കേസെടുത്തു.
ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് യാത്രയ്ക്ക് എത്തിയതാണ് വിമുക്ത ഭടന്മാരുടെ സംഘം. ഇരുപത്തിയഞ്ച് പേരുള്ള സംഘം സഞ്ചരിച്ചിരുന്ന ഹൗസ് ബോട്ടിൽ എ സിയും മൈക്ക് സിസ്റ്റവും പ്രവർത്തിക്കുന്നില്ലെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഹൗസ് ബോട്ട് ജീവനക്കാരുമായി തർക്കമുണ്ടായത്. ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമായി. തുടർന്ന് വൈകിട്ട് കൈനകരിയിൽ ബോട്ടടുപ്പിച്ചപ്പോൾ ഹൗസ് ബോട്ടിലെ ജീവനക്കാരും പുറത്തുനിന്ന് വന്നവരും ചേർന്ന് വിമുക്ത ഭടന്മാരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. സംഘർഷത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. വിമുക്ത ഭടനായ ഹരിലാലിന്റെ കൈക്ക് ആഴത്തിൽ മുറിവേറ്റു. ഇരുപത്തിരണ്ട് സ്റ്റിച്ചുണ്ട്. ഇന്നലെ രാത്രിയിൽ ഫോർസൈറ്റ് എന്ന ബോട്ടിലാണ് സംഘർഷമുണ്ടായത്. ഹരിലാലിന്റെ പരാതിയിൽ ബോട്ടിലെ ജീവനക്കാരടക്കം കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെയാണ് പുളിങ്കുന്ന് പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ജനം, ആലപ്പുഴ.
മലപ്പുറം കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്തു. നിറത്തിന്റെ പേരിൽ അവഹേളനമെന്ന പരാതി. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മംതാസാണ് ആത്മഹത്യ ചെയ്തത്. മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് പരാതി. വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
ഇന്ന് രാവിലെയാണ് ഷഹാന മുംതാസ് ഭർത്തൃവീട്ടിൽ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്തത്. നിറത്തിന്റെ പേരിൽ ഭർത്താവും ഭർത്തൃവീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറയുന്നു.
പ്രശ്നങ്ങൾ തന്നെ ഇവരോട് പറയുന്നത്, കുട്ടി ഇവർ പറയുന്നത് എന്താണ്, കളറില്ല, കുട്ടി ബ്ലാക്കാണ്, പിന്നെ ഇരു ഈ നിറമാണ് കുട്ടി. അപ്പം ഇവൻ കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവൻ വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ശേഷം ഡ്രസ്സ് എടുക്കാൻ കൂടെ പോയിട്ടുണ്ട്, ഇരുപത് ദിവസം കൂടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ഇവനില്ലാത്ത കളറിൻ്റെ പ്രശ്നം വന്നത് ഇവൻ ഗൾഫിലേക്ക് എത്തിയപ്പോഴാണ്. അപ്പം പിന്നെ കളറില്ലാന്നാണ് പറയുന്നത്, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. അതിനുശേഷമാണ് ഇവനും ഈ വിഷയം അറിഞ്ഞപ്പോൾ ഇവനും ഇവൻ്റെ വൈഫും ഈ കുട്ടീനെയും കൂടി കൂട്ടിയിട്ട് ഇവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തൊക്കെ പിന്നെ എന്താ ചെയ്യുക, ചെറിയ പിന്നെ ആകെ പത്തിരുപത് ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ് കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ, കുറഞ്ഞ സമയമല്ലായിട്ടുള്ളൂ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ പിന്നെ പറ്റുകയെന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഉമ്മ, ഇവൻ്റെ ഉമ്മ ഈ കുട്ടീനോട് പറഞ്ഞു, ഇരുപത് ദിവസമല്ലായിട്ട് കൂടെ താമസിച്ചിട്ടുള്ളൂ, നിനക്ക് പിന്നെ ഇതുമേലെ തന്നെ കടിച്ചു തൂങ്ങേണ്ട ആവശ്യം, കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ല, ഇതുമേ തന്നെ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചത്, എനിക്ക് വേറെ കിട്ടൂലേന്ന്.
കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഷഹാനയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹബന്ധം വേർപെടുത്താൻ ഭർത്തൃവീട്ടുകാർ നിർബന്ധിച്ചിരുന്നതായും ആരോപണമുണ്ട്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ഷഹാന. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഭർത്തൃവീട്ടിൽ നിന്നും പീഡനമുണ്ടായിരുന്നതായും ഷഹാനയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ജനം, മലപ്പുറം.
ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും പുറത്തിറങ്ങാനാകാതെ ബോബി ചെമ്മണ്ണൂർ. ജാമ്യ ഉത്തരവ് ഇതുവരെയും ജയിലിൽ എത്തിയില്ല. അതേസമയം കർശന ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നും കോടതി വിലയിരുത്തി.
ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസിൽ ബോബി ചെമ്മണ്ണൂരിന് കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ മൂന്നരയോടെ ഹൈക്കോടതിയിൽ നിന്നും നാല് നാൽപ്പത്തി അഞ്ചോടെ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവ് ലഭിച്ചിട്ടും രാത്രി ഏഴ് മണി വരെയും ഇത് ജയിലിലെത്തിച്ചില്ല. ഇതോടെ ജയിൽ സൂപ്രണ്ടും മടങ്ങി. മൂന്ന് മണി മുതൽ കാക്കനാട് ജില്ലാ ജയിലിന് മുന്നിൽ ബോച്ചയുടെ മോചനം കാത്തുനിന്ന ആരാധകരും ഇതോടെ നിരാശരായി മടങ്ങി. എന്താണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജയിൽ മോചനത്തിന് തടസ്സമായതെന്നത് സംബന്ധിച്ച് വ്യത്യസ്ത വിശദീകരണങ്ങളാണ് ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ടവർ നൽകുന്നത്. ഇതേസമയം ജാമ്യ ഹർജി പരിഗണിക്കവേ രൂക്ഷ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നുവെന്നും കോടതി വിലയിരുത്തി. ബോബി ചെമ്മണ്ണൂരിന്റെ വാക്പ്രയോഗം ദ്വയാർത്ഥത്തിലാണെന്നും ഏതൊരു മലയാളിക്കും ലളിതമായി മനസ്സിലാകുമിതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അമ്പതിനായിരം രൂപയുടെ ബോണ്ട് തത്തുല്യ ആൾജാമ്യ വ്യവസ്ഥകൾ ബാധകമാക്കിയാണ് ജാമ്യം നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം, അന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കരുത്, സമാന കുറ്റകൃത്യം ആവർത്തിക്കരുത് എന്നിങ്ങനെയാണ് ജാമ്യ വ്യവസ്ഥകൾ. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കും. മറ്റുള്ളവരെക്കുറിച്ച് പരാമർശം നടത്തുമ്പോൾ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും ഉത്തരവിൽ ഹൈക്കോടതി പറഞ്ഞു. ബോഡി ഷേമിംഗ് സമൂഹത്തിന് സ്വീകാര്യമല്ല.
കറുത്തത്, തടിച്ചത്, മെലിഞ്ഞത് തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജനം, കൊച്ചി.
സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുകയാണ് തിരുവനന്തപുരം വർക്കല കോടതി റോഡിന് സമീപമുള്ള railway ട്രാക്കും പരിസരവും. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വർക്കല കോടതി റോഡിന് സമീപമുള്ള railway ട്രാക്കുകളാണ് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നത്. രാത്രിയായാൽ പ്രദേശം ലഹരി സംഘങ്ങളുടെ പിടിയിലാകും. കാൽനട യാത്രക്കാർക്ക് നേരെ അക്രമങ്ങളും അസഭ്യവർഷവും പതിവാണ്.
ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധ ശല്യം അധികം രൂക്ഷമാണ്. അത് മയക്കുമരുന്ന്, സിഗരറ്റ്, മദ്യപാനം, ഇതിൻ്റെ എല്ലാം ശല്യം രൂക്ഷം കാരണം പരിസരവാസികൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. വഴിയെ പോകുന്ന തട തടഞ്ഞു നിർത്തി അസഭ്യം വിളിപ്പ്, ഭീഷണിപ്പെടുത്തൽ, മോഷണം എനിക്കും നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോലീസ് പരാതി കൊടുത്തു, ഡി ജി പി പരാതി കൊടുത്തു, ശക്തമായ നടപടി ഉണ്ടാവുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ അറിവ്. ഇപ്പോൾ ഈ സ്പോട്ട് തൊട്ട് അവിടെ ഒരു പാലമുണ്ട്, അതിൻ്റെ അടി വരെയാണ് ഈ കേന്ദ്രം, ഈ സാമൂഹ്യ വിരുദ്ധ കേന്ദ്രം. ഈ സ്ഥലമെന്ന് പറയുന്നത് കോടതി റോഡാണ്. വർക്കല കോടതി റോഡിനും അപ്പൂപ്പൻകാവിനും ഇടയിലുള്ള ട്രാക്കിന്റെ ഈ സ്പോട്ടാണ് ഈ സ്പേസ് എന്ന് പറയുന്നത്.
അപകട സാധ്യത ഉണ്ടാകുന്ന രീതിയിൽ railway ട്രാക്കുകളിൽ കല്ലുകൾ വെച്ച് ട്രെയിനുകൾ അപകടത്തിൽപ്പെടുത്താൻ ശ്രമം നടക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വർക്കല നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടുന്നത്. പ്രദേശം കാട് കയറി കിടക്കുന്നതിനാൽ മറ്റുള്ളവരുടെ കണ്ണെത്താത്തതും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതും ലഹരി സംഘങ്ങൾക്ക് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്.
പിന്നെ തോനെ ആളുകൾ കൂട്ടം കൂടിയിരിക്കും. പിന്നെ രാത്രി ശരിക്കും ആളുകൾ വന്നിരിക്കും. നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ നമ്മളെ തിരിച്ച് വഴക്ക് പറയും. എന്തിന് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ സ്വത്താണ് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
പൊന്തക്കാടുകൾ നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ പലവട്ടം കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. സാമൂഹ്യവിരുദ്ധരുടെ സാന്നിധ്യം പോലീസിനെ അറിയിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ജനം, തിരുവനന്തപുരം.
മെറ്റാഫെറ്റമിൻ കൈവശം വച്ച രണ്ട് പേർ പാലക്കാട് എക്സൈസ് പിടിയിലായി. കൊല്ലം പള്ളിമൺ സ്വദേശി ഷിനാസ്, പാലക്കാട് കണ്ണാടി വടക്കുമുറി സ്വദേശി ബബിൻ എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഷിനാസിന്റെ കയ്യിൽ നിന്നും പത്ത് പോയിന്റ് അഞ്ച് ഏഴ് അഞ്ച് ഗ്രാം, ബബിന്റെ കയ്യിൽ നിന്നും ഇരുപത്തിയഞ്ച് ഗ്രാമും മെറ്റാഫിനുമാണ് പിടികൂടിയത്. പാമ്പമ്പള്ളി ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് വെച്ചാണ് ഇരുവരും പിടിയിലായത്. പത്തനംതിട്ട പീഡനത്തിൽ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. അടൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സി ഡബ്ല്യു സി കെയർടേക്കറോടൊപ്പമാണ് പെൺകുട്ടിയെ എത്തിച്ചത്.
ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേറ്റ കലൂർ സ്റ്റേഡിയത്തിലെ അപകടവുമായി ബന്ധപ്പെട്ട് കൊച്ചി കോർപ്പറേഷന്റെ വീഴ്ചയ്ക്ക് കൂടുതൽ തെളിവുകൾ. സാംസ്കാരിക പരിപാടി ആയതിനാൽ പി പി ആർ ലൈസൻസ് ആവശ്യമില്ലെന്ന് കോർപ്പറേഷൻ തീരുമാനിച്ചത് അപകടത്തിന് ശേഷമാണ്. മുപ്പതിന് വൈകിട്ട് തയ്യാറാക്കിയ ഫയലിലെ കുറിപ്പുകൾ പുറത്തുവന്നു.
പണം ഈടാക്കിക്കൊണ്ട് ടിക്കറ്റ് വെച്ച് നടത്തുന്ന പരിപാടികൾക്ക് കൊച്ചി കോർപ്പറേഷൻ നൽകുന്നതാണ് പി പി ആർ ലൈസൻസ്. എന്നാൽ ഇവിടെ P P R licence fees ഈടാക്കേണ്ടെന്നായിരുന്നു തീരുമാനം. സംഘാടകർക്ക് അനുകൂലമാകുന്ന ഈ തീരുമാനം കൈക്കൊണ്ടതായി ഫയലുകളിലെ കുറിപ്പുകളിലുള്ളത് അപകടത്തിന് തൊട്ടടുത്ത ദിവസമാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയും ഉയരത്തിലുള്ളതും കൈവരി പോലും ഇല്ലാതെയുമുള്ള വേദിയിൽ നിന്ന് വീണ് ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള മെഗാ ഭരതനാട്യം പരിപാടി സാംസ്കാരിക പരിപാടിയായതിനാൽ ലൈസൻസ് വേണ്ടെന്ന് ഹെൽത്ത് സൂപ്പർവൈസർ ശുപാർശ ചെയ്തത് അപകടത്തിന് തൊട്ടടുത്ത ദിവസം വൈകിട്ടാണ്. പത്ത് മിനിറ്റിനുള്ളിൽ ഹെൽത്ത് ഓഫീസർ ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഇരുപത്തി ഒൻപതിനുള്ള പരിപാടിക്ക് ഇരുപത്തെട്ടിന് ഉച്ചയ്ക്കാണ് സംഘാടകർ അപേക്ഷ നൽകിയത്. ഈ അപേക്ഷ പരിശോധിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറ് അഞ്ചിനാണ്. അപകടം നടന്ന സമയവും ഫയൽ അംഗീകരിച്ച സമയവും തമ്മിൽ മിനിറ്റുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. ദുരൂഹതകൾ ഒഴിവാക്കുന്നതാണ് പി പി ആർ അപേക്ഷയിൽ കോർപ്പറേഷൻ എടുത്ത നടപടികൾ. അപകടം സംഭവിച്ചതിന് ശേഷവും ഇതൊന്നും പരാമർശിക്കപ്പെടാതെ പി പി ആർ ആവശ്യമില്ലെന്ന് തന്നെ രേഖപ്പെടുത്തുകയായിരുന്നു. കൊച്ചി കോർപ്പറേഷൻ മേയർക്കുൾപ്പെടെ ഇത് സംബന്ധിച്ച് വ്യക്തമായ മറുപടിയില്ല. ജനം, കൊച്ചി.